Kozhikode കളക്ട്രേറ്റിന് മുന്നിൽ അഭയം തേടി പോക്സോ കേസിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ ഉമ്മയും മകനും കോടതി ഉത്തരവ് പ്രകാരം വാടക വീട്ടിൽ നിന്ന് ഇറക്കിവിട്ടതിനെ തുടർന്നാണ് കളക്ട്രേറ്റിന് മുന്നിലേക്ക് എത്തിയത്. മുഹമ്മദ് ഷഹീദ് വിവരങ്ങൾ നൽകും. ഷഹീദ്, വലിയ ദുരന്തം അത് പേറി ജീവിക്കുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിനെയാണ് വീണ്ടും വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന മറ്റൊരു ദുരിതം കൂടി അവരുടെ ജീവിതത്തിലേക്ക് ഉണ്ടാവുകയും ചെയ്യുന്നത്. ഇപ്പോൾ അവർ കളക്ട്രേറ്റിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? എന്താണ് നടന്നത്?
അക്ഷയ, വളരെ സങ്കടകരമായ വളരെ വേദനാജനകമായ ഒരു സംഭവം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പോക്സോ കേസിൽ രാമനാട്ടുകരയിൽ ഒരു ഒരു കേസ് ഉണ്ടാവുന്നത്. പെൺകുട്ടിക്കെതിരെ ഒരു ലൈംഗിക പീഡനം ഉണ്ടാകുന്നു. പതിനാല് വയസ്സുകാരിയായിരുന്നു. അതിന് പിന്നീട് ആ കുട്ടിക്ക് പിന്നീട് ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായി. കേസിലെ നടപടികളെ കുറിച്ചൊക്കെ വലിയ വീഴ്ചയുണ്ടായിരുന്നു. ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യമുണ്ടായി. പിന്നീട് ആ കുടുംബം ഒരു വാടക വീട്ടിൽ കഴിഞ്ഞു വരികയായിരുന്നു. പക്ഷെ വാടക കൊടുക്കാൻ കഴിയാത്തതിനെ തുടർന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട സാഹചര്യമുണ്ടായി. പക്ഷേ മറ്റെവിടേക്കും പോകാൻ കഴിയാതെ സർക്കാർ സംവിധാനങ്ങളുടെ പല വാതിലുകൾ ഇവർ മുട്ടിയെന്നാണ് പറയുന്നത്. പോകാൻ കഴിയാതെ ഇപ്പോൾ കലക്ടറേറ്റിന് മുമ്പിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ഉമ്മ, എന്തുകൊണ്ടാണ് ഇവിടേക്ക് ഇങ്ങനെ ഒരു കലക്ടറേറ്റിന് മുമ്പിലേക്ക് എത്താനുണ്ടായ സാഹചര്യം?
പല സ്ഥലത്ത് പോയി എല്ലാതാണ് ഒന്നിനും ഒരു മാർഗം കണ്ടെത്താൻ പറ്റാഞ്ഞിട്ട് അവസാനം അത്താണി എന്നുള്ള നിലക്കാണ് ഇപ്പം ഇവിടുന്ന് എന്തെങ്കിലും ഒരു ഇത് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അപ്പം ഇങ്ങോട്ട് വന്നത്.
വീടിന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിരുന്നോ നമ്മുടെ പഞ്ചായത്തിനോടോ അങ്ങനെ അധികാരികളോട്?
എല്ലായിടത്തും പോയതാണ്. ലൈഫിൽ കൊടുത്ത് അതിനൊന്നും റേഷൻ കാർഡില്ല, അതില്ല അതില്ല പറഞ്ഞുകൊണ്ട് എല്ലാത്തീന്നും ഒഴിവായി. നവ കേരളയിൽ കൊടുത്ത് ഇവിടെ കളക്ട്രേറ്റിൽ വന്നുങ്ങാണ്ട് കൊടുത്തു നോക്കി. പോലീസ് സ്റ്റേഷനിലും പോയി പറഞ്ഞ എല്ലാ കാര്യം പറഞ്ഞിട്ട് പഞ്ചായത്തിൽ ഒരുപാട് പ്രാവശ്യം പോയി, ഒന്നും നേടാൻ പറ്റിയില്ല.
നിങ്ങളിപ്പോ ഇവിടെ വന്ന് ഇവിടെ വന്ന് കലക്ടറേറ്റിൽ ഒരു വൈകുന്നേരത്തോടു കൂടി എത്തിയെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്? ആരെ കാണാൻ പറ്റിയിരുന്നോ? കളക്ടറെ മറ്റുദ്യോഗസ്ഥരെ കാണാൻ പറ്റിയിരുന്നോ?
നാലു മണിയൊക്കെ ആയപ്പോത്തിനും വന്നിട്ടുണ്ടാവും. ഉദ്യോഗസ്ഥന്മാരൊന്നും കാണാൻ പറ്റിയില്ല. ലാസ്റ്റ് കാണാന്ന് വിചാരിച്ചെങ്ങാണ്ട് ഇവിടെ ഇരിക്കുക ചെയ്ത്. പിന്നെ ഓലോട് പറഞ്ഞ് വിവരം ധരിപ്പിച്ചിട്ടുണ്ടായിന് നൗഷാക്ക, ഓലോട് ഇവിടെ ഉണ്ട്,
പോകാൻ മറ്റൊരു ഇടയില്ല.
പോകാൻ വേറൊരു സ്ഥലവും ഇല്ല. അതുകൊണ്ടാണ് ഇപ്പൊ വന്ന് ഇറക്കി വിട്ടിട്ട് ഞാൻ എവിടേക്ക് പോകും? റോഡ് കിടക്കത്ത ഇങ്ങനത്തെ ഒരവസ്ഥ ആർക്കും വരാതെ കേട്ട. എന്തൊരു ഇങ്ങനൊക്കെ ആയി.
മകള് ആത്മഹത്യ ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നല്ലോ, അതിലൊക്കെ പ്രതികളൊക്കെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ കേസിൽ പീഡിപ്പിക്കപ്പെട്ടല്ലോ, അതിലൊക്കെ അത് ശിക്ഷിക്കപ്പെട്ടു?
പ്രതികളൊന്നും ശിക്ഷിച്ചിട്ടില്ല. എല്ലാരും പോലീസുകാരും എല്ലാരും ഒത്തു കളിച്ചെങ്ങാണ്ടൊക്കെ ഒഴിവാക്കിന്ന് പറഞ്ഞിങ്ങാണ്ട് ഇനിയിപ്പോ ഒരു കേസും പാടുണ്ട്. ബാക്കി എല്ലാ പ്രതികളും വെറുതെ വിട്ട് തെളിവില്ല. മോള് മരിച്ചതോണ്ട് ഇനി ആ കേസ് നിലക്കൂലെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ടോലോ ഒഴിവാക്കിന്ന് പറഞ്ഞ്.
എൻ്റെ മോക്ക് നീതി കിട്ടിയിട്ടില്ല. എല്ലാരോടും പറഞ്ഞ് എല്ലാവരും കാക്കലും ഞാൻ ചെന്ന് പ്രതികളും പോലീസുകാരും എല്ലാവരും
മനുഷ്യാവകാശ കമ്മീഷന്റെ ഒരു ഉത്തരവൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് വീട് തല്ലണം എന്ന് പറഞ്ഞിട്ട്. അതൊന്നും നടപ്പാക്കാൻ പറ്റിയില്ല.
മനുഷ്യാവകാശ കമ്മീഷനും എല്ലാവരും വന്ന് ഒന്നും വീട് തരും, നമ്മളെ രണ്ടാളെ സംരക്ഷിക്കും, വീട് വെച്ച് തരും, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഓലെല്ലാവരും വന്ന് പറഞ്ഞു. എന്നിട്ട് അവസാനം അതും വെള്ളത്തിലായി. ഒന്നും ഒരു ആ പറഞ്ഞ വാക്ക് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും ഉണ്ടായിട്ടില്ല. അംഗനവാടി ടീച്ചറോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അംഗനവാടി ടീച്ചറോട് പറയാൻ നോക്കിയപ്പോൾ ടീച്ചർ അതിലേ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാണ്ട് വീട്ടിൽ നിന്ന് ആളെ ഒഴിപ്പിക്കാൻ വരുന്ന കാര്യം പറയാനാണ്. കാരണം എനിക്കിപ്പോൾ നേരമില്ല പറഞ്ഞ് ടീച്ചറും പോയി. പിന്നെ ഇനി ആരോടാ ഞാൻ പറയാ? എല്ലാവരും കാക്കലും ഞാൻ എത്തിന് അവസാനമാണ് ഇപ്പം ഇങ്ങോട്ട് വന്നത്. ഞാൻ എനിക്കെന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരാം. എൻ്റെ ഒരു വീട് വേണം. എൻ്റെ മോനും ആടും കുട്ടികളും ഒക്കെ ഉള്ളവരൊക്കെ വെച്ചെങ്ങാണ്ടൊന്ന് സമാധാനമായിട്ട് നിൽക്കാൻ ഒന്നുകൊണ്ടും ഒരു സമാധാനം ഇല്ലാത്തതുകൊണ്ടാണ്, എനിക്ക് സുഖമില്ലാത്തതാണ്,
വേറൊരു ഗതി ഇല്ലാത്തതുകൊണ്ട് അവസാനം ഇവിടെ കളക്ടറേറ്റ് മുമ്പിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഒരു ഗതിയില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് വന്നത്.
ഇവര് സൂചിപ്പിച്ചതുപോലെ ആ ആത്മ കുട്ടിക്ക് മകൾ, സ്വന്തം മകൾ പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ പ്രതികൾ, ആ കേസ് തന്നെ കൃത്യമായ രീതിയിൽ നീതി നടപ്പാക്കപ്പെടുന്നില്ല, പ്രതികൾ ശിക്ഷിക്കപ്പെടുന്നില്ല, പ്രതികൾ സംരക്ഷിക്കപ്പെടുന്നു. അതിലേറ്റവും ഗുരുതരമായ ഒരു കാര്യം, ഫറോക്ക് സി ഐ ആയിരുന്ന ഒരു പോലീസ് ഉദ്യോ ഉദ്യോഗസ്ഥൻ, അയാൾ അലവി എന്നാണ് അയാളുടെ പേര്. അയാൾ ഈ പീഡിപ്പിക്കപ്പെട്ട സമയത്ത് ആ പെൺകുട്ടിയുമായി പോലീസ് യൂണിഫോമിലെത്തി തെളിവെടുപ്പ് നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വലിയ വിമർശനം നേരിട്ടൊരു സംഭവമാണ്. മുതിർന്ന ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ അത് സി ഐയുടെ ഭാഗത്തുനിന്ന് പിഴവ് സംഭവിച്ചിട്ടുണ്ട്, തെറ്റ് സംഭവിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അതിൽ മനംനൊന്താണ് ആ പെൺകുട്ടി പിന്നീട് ഒരു വർഷത്തിന് ശേഷം ആത്മഹത്യ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ മകൾ ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ശരിക്കും പോലീസിന്റെ ഒരു ഉപദ്രവം തന്നെയായിരുന്നു.
പോലീസ് വേണ്ടാത്തതൊക്കെ പറഞ്ഞിങ്ങാണ്ട് നമ്മളെ മോശമായിട്ട് ചിത്രീകരിച്ച് പോലീസ് വേഷത്തിൽ പോലീസ് ജീപ്പിലൊക്കെ വന്ന് നാട്ടുകാരുടെ മുന്നിലൊക്കെ നാണം കെടുത്തി ഇപ്പം നമ്മളെ വരെ ഒന്ന് എല്ലാവരും ഒരു മോശമായ രീതിയിലാണ് കാണുന്നത്.
അതായത് നാട്ടുകാർക്കിടയിൽ നിങ്ങളെ വളരെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ട്.
പോലീസുകാരൊക്കെ ചിത്രീകരിച്ചതിന് ശേഷം എല്ലാവരും നമ്മളെ ഒറ്റപ്പെടുത്തി, ഞങ്ങളെ ഒറ്റപ്പെട്ടുങ്ങാണ്ട് അങ്ങനെ ജീവിച്ചു പോകും. ഓരോരുത്തരെ കൈ മുന്നിൽ കൈ നീട്ടാൻ പോയി കാണുന്നുണ്ടെങ്കിൽ പോലും ഞമ്മക്ക് ഒരു സഹായം കിട്ടുന്നില്ല.
അതായത് ഞാൻ